ചാലിയാറിൽ പതിനേഴുകാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം ആത്മഹത്യയെന്ന് വാഴക്കാട് പോലീസ്. മരിക്കുന്നതിന് തൊട്ടു മുൻപ് പെൺകുട്ടി സഹോദരിക്ക് വാട്സപ്പ് സന്ദേശം അയച്ചതായും ഇതിൽ ഇക്കാര്യം വ്യക്തമാക്കുന്നതായും മരണത്തിൽ മറ്റ് ദുരൂഹതകളില്ലെന്നും പോലീസ് പറയുന്നു. തിങ്കളാഴ്ചയാണ് ചാലിയാർ മുട്ടിങ്ങൽ കടവിൽ പതിനേഴുകാരിയെ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കരാട്ടെ അധ്യാപകൻ ഊരുകടവ് വലിയാട്ട സിദ്ദിഖലി പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന പരാതി നിലനിൽക്കെയായിരുന്നു സംഭവം. ഇതോടെ കരാട്ട അധ്യാപകനെതിരെ ഗുരുതര ആരോപണവുമായി വീട്ടുകാരും നാട്ടുകാരും രംഗത്തെത്തിയിരുന്നു. പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയതിന് സമീപത്തായി പുഴയിൽ മൂന്നാൾ താഴ്ചയിൽ കുഴിയുണ്ട്. ഇതിൽ വീണാണ് കുട്ടി മരണപ്പെട്ടത്. വസ്ത്രങ്ങൾ പെൺകുട്ടി സ്വയം ഊരിമാറ്റിയതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. വെള്ളത്തിൽ മുങ്ങാൻ പ്രയാസമായതിനാലാകും പെൺകുട്ടി വസ്ത്രങ്ങൾ സ്വയം ഊരിമാറ്റിയതെന്നാണ് പോലീസ് പറയുന്നത്. പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് പിന്നാലെ സഹോദരിക്ക് വാട്സപ്പിൽ സന്ദേശം അയച്ചിരുന്നു. എനിക്ക് വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാൻ പ്രയാസമുണ്ട് എന്നായിരുന്നു പെൺകുട്ടി സന്ദേശത്തിൽ പറഞ്ഞിരുന്നത്. അന്നേ ദിവസം പകൽ പതിനൊന്ന് മണിക്ക് ശേഷം പെൺകുട്ടിയുടെ ഫോണിലേക്ക് മറ്റാരുടെയും ഫോൺ കോളുകൾ വന്നിട്ടില്ല എന്നും പോലീസ് പറയുന്നു. തിങ്കളാഴ്ച വൈകിട്ട് മുതൽ പെൺകുട്ടിയെ വീട്ടിൽ നിന്നും കാണാതായിരുന്നു. തുടർന്ന് രാത്രിയോടെയാണ് ചാലിയാറിൽ മരിച്ച നിലയിൽ പെൺകുട്ടിയെ കണ്ടെത്തിയത്. കരാട്ടെ അധ്യാപകനായ സിദ്ദിഖലിയുടെ പീഡനത്തെ തുടർന്ന് പെൺകുട്ടി ഏറെ നാളായി മനോവിഷമത്തിലായിരുന്നു. പീഡനത്തിൽ കരാട്ടെ അധ്യാപകനെതിരെ പരാതി നിലനിൽക്കെയായിരുന്നു പെൺകുട്ടിയുടെ മരണം. പെൺകുട്ടിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും സംഭവം കൊലപാതകമാണെന്ന് സംശയമുണ്ടെന്നും കുടുംബത്തിന്റെയും നാട്ടുകാരുടെയും ആരോപണമുയർന്നിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് കരാട്ട അധ്യാപകൻ സിദ്ദിഖലി നിലവിൽ റിമാൻഡിലാണ്. പോക്സോ വകുപ്പുകൾ ചുമത്തിയാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിനിടെ പെൺകുട്ടിയുടെ മരണത്തിന് പിന്നാലെ സിദ്ദിഖലിക്കെതിരെ കൂടുതൽ പെൺകുട്ടികളും വിദ്യാർത്ഥികളും ബന്ധുക്കളും വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സിദ്ദിഖലി നിരന്തരം ശരീരത്തിൽ മോശമായി സ്പർശിച്ചിരുന്നതായും അധ്യാപകനായ താൻ പരമഗുരു എന്നാണ് ഇയാൾ പറഞ്ഞിരുന്നതായാണ് വിദ്യാർത്ഥികൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്.